ഒരു സെക്കൻഡ് നേരം കൊണ്ടാണ് എനിക്കെന്നിട്ട് വീട്ടിൽ കയറാൻ പറ്റാത്തൊരവസ്ഥ. അപ്പം ഈ ഷീറ്റിൽ ആന തട്ടിയത് കാരണമാണ് എന്നെ പിടിക്കാൻ, അല്ലെങ്കിൽ പിന്നെ എന്നെ പിടിച്ചാൻ.
ഓടി വന്നല്ലേ? ചെന്നല്ലേ
ആന ഇതാ ഈ ഭാഗത്ത് ഇവിടെ ചക്ക പറിച്ചുകൊണ്ടിരിക്കുക ചെയ്തായിരുന്നു.
ഇവിടെ നിൽക്കുമായിരുന്നല്ലേ?
ആ vadakkanad കൊമ്പനും കല്ലൂർ കൊമ്പനും ഏകദേശം ഒരു അടുത്തടുത്തുള്ള റേഞ്ചുള്ളവരായിരുന്നു.
അന്ന് നിങ്ങൾ ഒത്തിരി സമരമൊക്കെ ചെയ്തിട്ടല്ലേ അതിനെ പിടിച്ചോണ്ട് കൊണ്ടുപോയതല്ലേ?
അതെ അതെ അതെ, കണ്ടമാനം കഷ്ടപ്പെട്ടിട്ടാണ് അതിനെ പിടിക്കാനുള്ള. അതുകൊണ്ട് നോക്കിയപ്പോൾ സർക്കാരിനൊരു മുതൽക്കൂട്ടുമായില്ലേ അത്.
സത്യം സത്യം. ഒത്തിരി ആൾക്കാർ പറഞ്ഞു കേൾക്കും.
ഇതിനെ കൂടി പിടിച്ചിട്ട് കൊന്നു കളയണമെന്നൊന്നും നമ്മൾ പറയില്ല, ഒരിക്കലും അങ്ങനെ ഒരു ജീവൻ കളയണമെന്ന് പറയില്ല.
അതെ അതെ
അതും സർക്കാരിനൊരു ഗുണമായിരിക്കും അത്.
അതെ അതെ എല്ലാവരും
ഇതിപ്പോൾ പ്രകൃതി സ്നേഹികളെന്ന് പറഞ്ഞിട്ട് കുറേ പേരുണ്ട്.
അതെ അതെ
അവർക്കിതിൻ്റെ ഒരു അനുഭവം വരുമ്പോഴാണ് അവർക്കതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ.
മനസ്സിലാവുള്ളൂ. അതെ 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 പറഞ്ഞു
പിന്നെ ആളെ കൊല്ലും. അത് ആളെ കൊന്നു കഴിഞ്ഞാലാണ് അധികാരികളുടെ കണ്ണ് തുറക്കുകയുള്ളൂ.
ആണല്ലേ?
അത് പിന്നെ ആന ഒരാളെ കൊന്നു കഴിഞ്ഞാൽ ആനയ്ക്ക് എന്താ പറ്റിയെന്നാണ് അധികാരികൾ നോക്കുക. അതേസമയത്ത് ആൾക്കെന്ത് പറ്റിയെന്നുള്ളത് അധികാരികൾ നോക്കൂല.
നോക്കുന്നില്ല. ഞാൻ ആ
ആള് നല്ല വലുപ്പമാണ്, പിന്നെ കൊമ്പിന് കട്ടിയുണ്ട്.
അതിനാണ് ഈ മുട്ടിക്കൊമ്പൻ എന്ന് വിളിക്കുന്നത്.
അതെ അതെ, മുട്ടിക്കൊമ്പന് പേര് വന്നത് അതുകൊണ്ടാണ്.
ആ മുട്ടി പോലെ ഇരിക്കുമായിരിക്കും അല്ലേ?
ആ
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് wayanad ജില്ലയിലെ വള്ളുവാടി എന്ന് പറയുന്ന പ്രദേശത്താണ്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു കർഷകൻ്റെ നേരെ muttikomban എന്ന് പറയുന്ന ഒരു കാട്ടാന പാഞ്ഞടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വീടിന് കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്. മുട്ടിക്കൊമ്പനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട ഒരു ആവശ്യമില്ല. വള്ളുവാടി vadakkanad panayambam പ്രദേശത്തുള്ള ആളുകളോട് ചോദിച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ചാനലിലെ നിരവധി എപ്പിസോഡുകളിൽ നമ്മൾ ഈ muttikomban എന്ന് പറയുന്ന ആനയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിഭീകരനായിട്ടുള്ള വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാട്ടാനയാണ്. ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ ആളുകളുടെ നേരെ പാഞ്ഞു ചെല്ലുന്ന ഒരു കാട്ടാന. നമ്മുടെ വിക്രം അല്ലെങ്കിൽ vadakkanad കൊമ്പൻ എന്ന് വിളിക്കുന്ന ആ ഒരു ആനയുടെയൊക്കെ ഒപ്പം ഉള്ള ഒരു കാട്ടാനയാണ്. ആ ഒരു കാട്ടാനയെ ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോയി. അപ്പോൾ അതിന് അന്ന് ബാക്കി വന്ന ഒരു അവൻ്റെ കൂട്ടാളി എന്ന് വേണമെങ്കിൽ വിളിക്കാൻ പറ്റുന്ന ഒരു ആനയാണ് ഈ muttikomban എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ വിക്രം അല്ലെങ്കിൽ vadakkanad കൊമ്പനെക്കാട്ടും വലിയ ഒരു ആനയായി മാറിയിരിക്കുകയാണ് ഈ ഒരു muttikomban. ഒത്തിരിയധികം ആളുകളുടെ നേരെ പാഞ്ഞു ചെല്ലുന്നുണ്ട്. അത് മാത്രമല്ല ഒത്തിരി കൃഷിയും കാര്യങ്ങളും ഒക്കെ നശിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാട്ടാന തന്നെയാണ് ഈ muttikomban എന്ന് പറയുന്നത്. നിരവധി കാലങ്ങളായിട്ട് ഒത്തിരി ഒത്തിരി നാളുകളായിട്ട് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ആനയാണ്. അതിനെ പിടിച്ചുകൊണ്ട് പോകണമെന്നൊക്കെ ആളുകൾ നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്ന ഒരാനയാണ് ഈ muttikomban എന്ന് പറയുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. നമ്മൾ ഇന്ന് ഇനിയിപ്പോൾ കാണാൻ പോകുന്നത് ആ ഒരു വീടും അതുപോലെ തന്നെ അവിടെ എന്താ സംഭവിച്ചതെന്നുള്ളതൊക്കെ നമ്മളൊന്ന് ചോദിച്ച് മനസ്സിലാക്കാനായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. നമുക്കിവിടെ ദൃശ്യങ്ങളിൽ കാണാം. ഇതാ ഈ വീടിൻ്റെ മുൻഭാഗം തന്നെ ഇതേപോലെ ഷീറ്റ് പൊട്ടിച്ച് വെച്ചിരിക്കുന്നത് കാണാം. ആ ചേട്ടനെ ഓടിച്ച് കയറ്റിയപ്പോൾ ആനയുടെ തല തട്ടിയാന്ന് പറഞ്ഞ്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ബെന്നി.
ആ, ശരിക്കും ഇത് എന്നാ സംഭവിച്ചെന്നാ?
ഇത് പിന്നെ ഇന്നലെ രാവിലെ 2:30 2:20-ന് പിന്നെ ഞാനവിടെ ഒരു സൗണ്ട് കേട്ടു, ചക്ക പറിക്കുന്ന ഒരു സൗണ്ട് കേട്ടു.
ആ.
പിന്നെ ഇതിൻ്റെ ആനേൻ്റെ ചൂരും ഉണ്ടായിരുന്നു.
ഓ ഓ ഓ.
അപ്പോൾ ഞാനത് ലൈറ്റ് ഇട്ടില്ല. ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇത് ശരിക്ക് നമ്മുടെ അടുത്തേക്ക് അറ്റാക്ക് ചെയ്യുമെന്ന് എനിക്കറിയാം, muttikomban എന്ന് പറഞ്ഞ ആനയാണെങ്കിൽ.
ആ. ഓ ഓ ഓ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ലൈറ്റ് ഇടാണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അപ്പുറമായിട്ട് നോക്കിയിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്. പക്ഷേ അവിടെ അല്ലായിരുന്നു സാധനം, ഇത് മുറ്റത്തുണ്ടായിരുന്നു, മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു.
ഈ തൊട്ട് മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു.
ഇവിടെ ചക്ക പറിച്ചുകൊണ്ടിരിക്കുകയത്.
ആ,
അതിൽ ഒരു സെക്കൻഡ് നേരം കൊണ്ടാണ് എനിക്കെന്നിട്ട് വീട്ടിൽ കയറാൻ പറ്റാത്തൊരവസ്ഥ. അപ്പം ഈ പിന്നെ നമ്മുടെ ഈ ഷീറ്റിൽ ആന തട്ടിയത് കാരണമാണ് എന്നെ പിടിക്കാഞ്ഞ്, അല്ലെങ്കിൽ പിന്നെ എന്നെ പിടിച്ചാൻ.
ഓടി വന്നല്ലേ. ചേട്ടൻ വരുന്ന സമയത്ത് ആന അല്ല, ചേട്ടൻ പുറത്തിറങ്ങുന്ന സമയത്ത് ആന എവിടെ ഏത് ഭാഗത്തായിട്ടാണ് നിന്നത്?
ആന ഇതാ ഈ ഭാഗത്ത് ഇവിടെ ചക്ക പറിച്ചുകൊണ്ടിരിക്കുക ചെയ്തായിരുന്നു.
ഇവിടെ നിൽക്കുമായിരുന്നല്ലേ?
ആ ആ അവിടെ മരത്തിൽ ചക്ക ഉണ്ടായിരുന്നു.
ആ,
അതെന്നോട് കൊത്തിക്കളയാൻ പറഞ്ഞതിന് ശേഷമാണ് ഞാനത് കൊത്തിക്കളഞ്ഞ, മൊത്തം കൊത്തിക്കളയത്.
കൊത്തി കളഞ്ഞല്ലേ.
ആ, ഇനിയിപ്പോൾ ഇന്നും കൂടി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് ആന തിന്നാണ്.
ഇതൊക്കെ ഇതാണ് തിന്നിട്ടിട്ടേക്കുന്നല്ലേ?
ആ, അതെ അതെ അതെ.
ഈ മര ഇത്തല അല്ലേ?
ആ, അതെ അതെ അതെ
ഓ, ഇതിലൊത്തിരി ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ആ, ഇതിപ്പോൾ 8-10 ഉണ്ടായിരുന്നു.
ചക്ക ഉണ്ടായിരുന്നോ?
അതിൽ ഒരു 3-4 ഇവിടെ പണിക്കാർ കൊണ്ടുപോയായിരുന്നു.
ആ, അല്ല, അതിൽ കൂടുതലുണ്ടായിരുന്നു.
അതിൽ മൊത്തം ചക്ക ഉണ്ടായിരുന്നു.
ആന പറിച്ച് തിന്നുന്നുണ്ടാവുമല്ലോ കുറേ ആണല്ലേ?
ആ, ഉണ്ടായിരുന്നു. ആ, ആന പറിച്ചതുമുണ്ട് അല്ലാത്തതും ഉണ്ടായിരുന്നു.
ആണല്ലേ?
അപ്പോൾ അത് കുറച്ച് പേരെന്നിട്ട് പിന്നെ വെട്ടിക്കളഞ്ഞു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടേ വെട്ടിക്കളഞ്ഞായിരുന്നു അത്.
അല്ലേ?
ആ,
ഈ muttikomban ഇവിടെ സ്ഥിരം
സ്ഥിരം ഭയങ്കര കത്രക്കാരനായ ഒരു ആനയാണ്.
ആ
ലൈറ്റ് ഇട്ടാലോ അല്ലെങ്കിൽ ഒരാൾക്കുടെ സൗണ്ട് കേട്ടാലോ രാത്രി ടൈമിന് അത് സെക്കൻഡ് വെച്ചിട്ട് വരും, മിന്നൽ മാതിരി വരുന്നൊരു സാധനമാണ് muttikomban.
ആണല്ലേ? ഓഹോ.
പക്ഷേ നമ്മുടെ vadakkanad കൊമ്പൻ്റെ ഒക്കെ ഒപ്പം ഉണ്ടായിരുന്നതാണ് ഇത്.
ഓ, അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നോ?
അതിൻ്റെ കൂടെ അന്ന് ഉണ്ടായിരുന്നതാണ്.
ആ ഹാ ഹാ.
അന്ന് അത്ര വലിയ വലിപ്പം ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ vadakkanad കൊമ്പനേക്കാളും ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള ആളായി.
vadakkanad കൊമ്പനെക്കാട്ടും വലുതായോ?
അതെ അതെ, ആയിട്ടുണ്ട്.
ഓ, vadakkanad കൊമ്പൻ തന്നെ ഒരു വലിയ ഒരു വല്ലാത്ത ആനയാണ് അത്.
ആ ഒരുമാതിരി വലുതായിരുന്നു.
ആ,
അവരുടെ ഗ്യാങ്ങിൽ പെട്ട ആളായിരുന്നു ഇത്.
ഞാൻ ഇന്ന് ഇപ്പോൾ അതിനെ കണ്ടിട്ട് വരുന്ന വഴിയാണ്.
ആ
മറ്റേ മേപ്പാടിയിൽ ഒരാളെ ആന കൊന്നല്ലോ.
ആ ആക്രമിച്ചത് കേട്ടായിരുന്നു ഞാൻ.
അപ്പോൾ അവിടെ ഉണ്ട് ഈ vadakkanad കൊമ്പൻ, അവിടെ ഉണ്ട്, പിങ്കിയായിട്ടുണ്ട് പുള്ളി.
ആ ആ
അപ്പോൾ ഇതിന് മുന്നേ ഈ muttikomban ഈ പ്രദേശത്ത് വന്നിട്ടുണ്ടോ?
അതെ. muttikomban എന്നെ ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് എന്നെ ഇത് ഓടിക്കുന്നത്.
ഓടിക്കുന്നത്?
കഴിഞ്ഞ കൊല്ലം, അതായത് കഴിഞ്ഞ വർഷം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ KSRTC ഡ്രൈവറായിരുന്നു.
ആ ആ.
അപ്പോൾ ഞാനൊരു തവണ പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ആന തൊട്ട് താഴെ ഉണ്ടായിരുന്നു.
ഓ.
അപ്പോൾ ഞാനത് ഓടിക്കാൻ വേണ്ടിയിട്ട് പതുക്കെ ഒച്ച എടുത്ത് കഴിഞ്ഞപ്പോൾ ആന എന്നെ ഓടിച്ചിട്ട് ഇവിടെ ഇതാക്കി. അപ്പോൾ വൈഫും പിള്ളേരും ഉണ്ടായിരുന്നു, ചെറിയ പിള്ളേരായിരുന്നു.
ആ ആ.
അവർ അടുക്കളയിൽ കൂടെയും കയറി ഞാൻ മുമ്പത്തേക്ക് ഞാൻ ഓടി ഓടി വന്നായിരുന്നു.
ഓ ഓ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അന്ന് ഇത് തട്ടുമെന്ന് എനിക്ക് തോന്നിയായിരുന്നു.
ആ ആ.
അതുകൊണ്ടാണ് മുമ്പോട്ട് ഓടിയത്.
അപ്പോൾ ഇത്
ഇത് രണ്ടാമത്തെ അറ്റാക്ക്, കഷ്ടി അറ്റാക്ക്, കഷ്ടി കഴിച്ചിലാവുക ഇത്.
ടീക്കല്ലേ. പക്ഷേ ഒത്തിരി ആളുകൾ ഇതേ കാര്യം പറയുന്നുണ്ട് കേട്ടോ, ജസ്റ്റിനാ രക്ഷപ്പെടുന്നത്, ജസ്റ്റിനാ രക്ഷപ്പെടുന്നത്.
അതെ അതെ അതെ. വാത്തർമാർക്ക് വരെ പേടിയാണ്, വാത്തർമാരുടെ അടുത്തേക്ക് അടുക്കില്ല.
ആണല്ലേ?
സാധാരണ ഈ RRT ടീമുകൾ തൊട്ടടുത്ത് ആനേനെ പിന്നെ തൊട്ടടുത്ത് ഓടിക്കുന്നതാണ്.
ആ ആ
അവർക്ക് മുട്ടിക്കൊമ്പനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത്ര തൊട്ടടുത്ത് പോകില്ല, പോകാൻ പേടിയാണ്.
അങ്ങോട്ട് പോകാൻ പോലും പേടിയാ അല്ലേ? ഓ
എനിക്കറിയുന്ന പിന്നെ വാത്തർമാരുണ്ട്, അവർ തൊട്ടടുത്ത് പോകില്ല.
ആ
അതാണെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു ചെറിയ, പിന്നെ അവർ നമ്മളെമാതിരി മനുഷ്യന്മാരല്ലേ.
അതെ അതെ അതെ, അവർക്കും പേടിയുണ്ടാവില്ലല്ലേ?
അതെ അതെ അതെ
ജീവനെ കൊതി ആർക്കാ ഇല്ലാത്തല്ലേ?
അതെ അതെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇവിടേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ മൊത്തം കാപ്പിത്തോട്ടല്ലേ, അതിൻ്റെ ഉള്ളിയിട്ട് നമുക്ക് ഇറങ്ങാനും പറ്റൂല. അവർക്കാണെങ്കിലും നമുക്കാണെങ്കിലും ലേറ്റ് അടിച്ചാൽ കിട്ടൂല.
ആ ഇത് മൊത്തം ഈ താഴേക്ക് മൊത്തം കാപ്പിത്തോട്ടം അല്ലേ?
അതെ അതെ, കാപ്പിത്തോട്ടാണ്.
പിന്നെ അന്ന് വന്നപ്പോൾ ഇതല്ലാതെ വേറെ എന്താ ചേട്ടാ, വേറെ എന്തെങ്കിലുമൊക്കെ ഈ പറമ്പിൽ കളഞ്ഞിട്ടുണ്ടോ?
ബാക്കി പിന്നെ എൻ്റെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു 6 മാസം കൊണ്ട് കണ്ടമാനം തെങ്ങുകൾ എൻ്റെ കളഞ്ഞായിരുന്നു.
ആ ആ കുറേ തെങ്ങ് കളഞ്ഞിട്ടുണ്ട്.
ആ കുറേ തെങ്ങുകൾ കളഞ്ഞിട്ടുണ്ട്.
ആ
അതിന് അപേക്ഷ കൊടുക്കുകയൊക്കെ ചെയ്തു.
ആ
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അപേക്ഷ കൊടുത്തവർക്ക് ഇതിൻ്റെ ആനുകൂല്യം കിട്ടിയിട്ടുണ്ട്. എനിക്കതിനെ പറ്റി കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അത് ഒരു അക്കരയുണ്ട് സ്ഥലം, ഇവിടെയുണ്ട്.
ആ ചേട്ടൻ്റെ മൊത്തം എന്തേരം ഉണ്ട് സ്ഥലം
പക്ഷെ ആന വരുമ്പോഴുള്ള എനിക്ക് പിന്നെ 2.75 ഏക്കർ സ്ഥലമുണ്ട്.
ആണല്ലേ? ഓ പിന്നെ അന്ന് ഈ ചക്കയിടാൻ വന്ന ദിവസം ഇത് ശരിക്കും ഏത് ഭാഗത്തുനിന്നാണ് വന്നത്?
ഈ ഒരു ഭാഗത്തുനിന്ന് ഇതിലെങ്ങനെ ഇത് ചുറ്റും ഫോറസ്റ്റാണ്, അതിൻ്റെ അപ്പുറം കൂടിയാണ് ഇങ്ങോട്ട് വന്നത്.
ഇതിൻ്റെ അപ്പുറം forest ഉണ്ട് ആണല്ലേ?
ആ forest ഉണ്ട്.
ഓഹോ, അവിടുന്ന് വന്നത് വന്നതല്ലേ?
അപ്പോൾ അതിലാണ് ആനേനെയും കൊണ്ടും കുരങ്ങിനെയും കൊണ്ടും ഇതെന്നിട്ട് നേരെ താഴെ പോയിട്ട് നമ്മുടെ ഒരു തെങ്ങ് കളഞ്ഞിട്ട് അന്ന് തന്നെ ഒരു തെങ്ങ് കളഞ്ഞു.
വന്നിട്ട് പിന്നെ ഇത് എങ്ങോട്ടാണ് പോയേ? ആ ആ
അത് കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ചു വന്നിട്ട് നമ്മുടെ നേരത്തെ മോൻസേട്ടൻ്റെ തറവാടാണിത്, അവരുടെ പറമ്പിൽ കൂടെ അതിലങ്ങനെ കയറിപ്പോയി.
അങ്ങോട്ട് പോയില്ലേ? ജസ്റ്റ്
അപ്പോഴേക്കും RRT team വന്നു.
നമുക്ക് ജസ്റ്റ് ഒന്ന് ആ തെങ്ങ് കളഞ്ഞ സ്ഥലം ഒന്ന് കാണിച്ചു തരാമോ ചേട്ടാ?
ആ കാണിച്ചു തരാം.
ഈ പറമ്പിൽ കാണുന്നൊക്കെ ഇത്ര വലിയ മരങ്ങൾ കാണുന്നതൊക്കെ എന്നാ പുളിയാ? ഇതാണ്
അത് പിന്നെ കൊടംപുളിയുണ്ട്, വാളംപുളിയുണ്ട്, തെങ്ങുണ്ട്, എല്ലാം നമുക്ക് ഭക്ഷിക്കേണ്ട എല്ലാ.
ആ ഫോറസ്റ്റിൻ്റെ ഒരു പ്രതീതി ഉണ്ട്, അതാണ് ചോദിച്ചത്.
ആ അല്ല ആ ഒന്നാ ചോല വെട്ടാഞ്ഞിട്ട്
നല്ലൊരു തണൽ ആണല്ലേ? ഓ ഈ പുളി പിന്നെ പുളിയൊന്നും അതിന് ആനയ്ക്ക് വേണ്ടല്ലോ അല്ലേ?
ഇതിപ്പോൾ നോക്കി കൊടംപുളിയൊക്കെ ഉണ്ടല്ലോ. ആ പുളിയൊന്നും ആനയ്ക്ക് വേണ്ട. എല്ലാ ഇതും ഇതിപ്പോൾ കടച്ചക്കയാണ് ഈ നിൽക്കുന്ന എല്ലാ സാധനവും.
ഓഹോ
ഇത് പിടിച്ചോ, കടച്ചക്കയാണിത്.
ആ ആ ഇതൊക്കെ വേണല്ലോ അല്ലേ?
ആ ആ എല്ലാം ഇതിന് അങ്ങനെ കണക്കൊന്നുമില്ലല്ലോ.
അതൊക്കെ തിന്നൂലേ?
എല്ലാം പുളി, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആണല്ലേ,
ചക്ക, മാങ്ങ, എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
പിന്നെ മാങ്ങേൻ്റെ മരം കണ്ടില്ലേ നിങ്ങൾ?
പിന്നെ ഈ തെങ്ങല്ലേ ചേട്ടാ കളഞ്ഞത്?
അതേ ആ ഇതിപ്പോൾ പിന്നെ ഇന്നലെ മാത്രം കളഞ്ഞതാ ഇത്.
ആ തെങ്ങല്ലേ.
അതിന് മുപ്പാട്
അപ്പോൾ ഈ തൊട്ടടുത്തുള്ള വീട്ടുകാരൊന്നും ഇത് കേട്ടൊന്നുമില്ലേ?
അവരുണ്ട്.
അവർ കേട്ടു.
പിന്നെ അവരെന്തായാലും ഇറങ്ങി വരില്ല, ആരും ഇറങ്ങി വരില്ല.
അതെ അതെ, ഇത്ര അടുത്ത് വരുന്നുണ്ടല്ലേ?
ഇനിയിപ്പോൾ അവിടെയാണെങ്കിലും നമുക്കങ്ങനെ ഇറങ്ങി ചെല്ലാൻ പറ്റില്ലല്ലോ.
ആ
ഓരോരുത്തർക്ക് ഇതിൻ്റെ ധൈര്യം എന്ന് പറയുന്ന സാധനമില്ലേ, അവരൊന്നും ഇറങ്ങി വരില്ല.
അതെ അതെ അതെ,
വേവിച്ചൻ എന്നിട്ട് അവരറിഞ്ഞു, പക്ഷേ ഇറങ്ങി വരാൻ പേടിയല്ലേ, എവിടെയാണ് നിൽക്കണേന്ന് അറിയില്ലല്ലോ.
അവരറിഞ്ഞല്ലേ? ആ അതെ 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 അതെ, ഇവിടെ ആനപ്പിണ്ടമൊക്കെ കിടക്കുന്നുണ്ടല്ലേ?
അതെ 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 അതെ.
അപ്പം അതിന് ശേഷം പിന്നെ ഇവിടെ നേരെ താഴേക്കാ പോയേ?
ആ നേരെ എന്നിട്ട് താഴെ പോയിട്ട് പിന്നെ തിരിച്ചിങ്ങോട്ട് വന്നിട്ട് വലത്ത് സൈഡിട്ട്
മുകളിലോട്ട് തന്നെ പോയി, ഈ സൈഡിലോട്ട് തന്നെ പോയി അല്ലേ?
ആ സൈഡിട്ട് അവരുടെ പറമ്പിൽ കൂടെ കയറി.
ഓഹോ,
അപ്പോഴേക്കും RRT ടീമുകൾ വന്നു.
അങ്ങനെ പോയായിരുന്നു. ഓഹോ,
അവരെന്നിട്ട് പടക്കം പൊട്ടിച്ച്.
ഫോറസ്റ്റുകാരൊക്കെ വിളിച്ചാൽ കറക്റ്റ് സമയത്ത് വരുമോ?
അതെ അതെ, വന്നു വന്നു വന്നു.
വരുമോ അല്ലേ?
ഒരു ഇച്ചിരി വൈകിയാലും അവരന്ന് 3 സ്ഥലത്തോട്ട് അവർ പോയായിരുന്നു. അവർ പോയി കഴിഞ്ഞിട്ടാണ് അവർ വന്നത്.
പല സ്ഥലത്തും ഇത് ഇറങ്ങുന്നുണ്ടല്ലേ?
ആ അവരന്നേരം എത്തി. അവർക്കും അതേ ഉറക്കമില്ല, അവർ മനുഷ്യരല്ലേ.
അതെ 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 അതെ.
ആന, പന്നി, പിന്നെ കുരങ്ങ്, മാന്, പിന്നെ കാട്ടാട്, എന്ത് സാധനം ഇല്ലാത്ത ഇവിടെ.
ഉം, ഉം.
പിന്നെ കടുവ, എല്ലാ സാധനവും ഉണ്ട്.
ഓ ഓ ഓ ഓ.
സിംഹം മാത്രമേ ഇല്ലാത്തേ ഉള്ളൂ, ബാക്കി എല്ലാ സാധനവും ഉണ്ട്.
ഉണ്ടല്ലേ?
മയിൽ, എല്ലാ സാധനവും ഉണ്ട്. കുരങ്ങനെ കണ്ട് ഭയങ്കര ശല്യമാണ്.
ആണല്ലേ?
ഒരാടുണ്ടായിരുന്നു, അതിന് പിന്നെ വെള്ളം വെച്ച് കൊടുത്തിട്ട് ഇതായി കഴിഞ്ഞാൽ അതിൻ്റെ ഇതിൽ പറ്റി പറക്കാൻ വേണ്ടിയിട്ട് ഇതുങ്ങൾ വരും.
ഓ ഓഹോ.
പെണ്ണുങ്ങളെ നല്ല ഓടിച്ചു. ആണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് മാറും, പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് പേടിയില്ല.
ആണല്ലേ?
ഭയങ്കര ശല്യമാണത്.
ഉം, ഉം. ഇതിനെ പിന്നെ നമുക്ക് വലിയൊരു ജീവി അല്ലെങ്കിൽ അല്ലാത്തതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പരിഗണന, മീൻസ് ആനയൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും അങ്ങനെ ഒരു ചിന്തയുണ്ട്.
<laughs> അല്ല, അതുകൊണ്ടല്ല, ഇതിപ്പോൾ പിന്നെ ഈ കുരങ്ങനും കടുവയ്ക്കും ഒരേ ലെവലിലുള്ള സ്ഥാനമല്ലേ കൊടുത്തേക്കുന്നത്, സർക്കാർ കൊടുത്തേക്കുന്ന ഒരേ ലെവലല്ലേ.
കുരങ്ങായതുകൊണ്ട് അതിന് ഷെഡ്യൂൾ 1 അല്ലേ? ഷെഡ്യൂൾ 1 അല്ലേ? അതെ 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 അതെ.
അതൊക്കെ ഇവർ ചെയ്യുന്ന എന്തിനാന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.
ഇത്രയും കുരങ്ങെന്ന് പറയുന്നത്.
കാട്ടുപന്നീൻ്റെ അതേമാതിരി തന്നെ ഇവരും ഗ്യാങ്ങല്ലേ.
അതെ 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 അതെ.
ഇവരും വരുന്നത് ഒരു 50-60 എണ്ണം അല്ലേ വരിക.
ഒറ്റയടിക്ക് വരുന്നല്ലേ?
ഒരറ്റത്തുനിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത അറ്റത്തുനിന്ന് ഒരു സാധനം കിട്ടില്ല.
തേങ്ങ ഒന്നും കിട്ടൂലല്ലേ?
അതേമാതിരി പിന്നെ ഇതുണ്ടായിരുന്നു നമ്മളെ മലയണ്ണൻ, മൊത്തം ഓട്ടം വളച്ചിട്ട് ഞാൻ ഇട്ട് കാണിച്ചു തരാം.
മലയണ്ണാൻ. ഓ, അത്
അത് മൊത്തം നമ്മളെ തോരന്ന് തീർക്കും.
തേങ്ങ തുരന്ന് തീർക്കുമായിരിക്കും.
അത് മലയണ്ണാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഭയങ്കര ഒരു പ്രശ്നമുള്ള സാധനമാണ്.
ഉം, ഉം, ഉം. പിന്നെ ഇത് vadakkanad കൊമ്പൻ്റെ കൂടെയുള്ള ആനയാന്ന് പറഞ്ഞല്ലോ.
അതെ അതെ.
ഈ vadakkanad കൊമ്പൻ ശരിക്കും ഈ ഭാഗത്തുള്ള ചേട്ടൻ്റെ ഈ പ്രദേശത്തുള്ള ആളുകളെ ആരെങ്കിലും കൊന്നിട്ടുണ്ടോ?
ഇവിടെ പിന്നെ വാച്ചർമാരായിട്ട് രണ്ടുപേരെ ഒറ്റ കൊന്നായിരുന്നു.
ആണല്ലേ?
വാച്ചർമാരെന്ന് പറഞ്ഞാൽ ഈ നായിക്കന്മാരായിട്ടാണ് വാച്ചർമാരുണ്ടായിരുന്നത്.
മാത്രമേ. ആ ആ ആ.
അതിൽ രണ്ടുപേരെ കൊന്നത് vadakkanad കൊമ്പന.
ഈ ഭാഗത്തല്ലേ? ആ ആ. മൊത്തം 6 പേരെ കൊന്നിട്ടുണ്ടല്ലേ?
ഇപ്പം മൊത്തത്തിൽ 6-7 പേരായിട്ട് കൊന്നിട്ടുണ്ട്.
ഉം, ഉം.
vadakkanad കൊമ്പനും കല്ലൂർ കൊമ്പനും ഏകദേശം ഒരു അടുത്തടുത്തുള്ള റേഞ്ചുള്ളവരായിരുന്നു.
അന്ന് നിങ്ങൾ ഒത്തിരി സമരമൊക്കെ ചെയ്തിട്ടല്ലേ അതിനെ പിടിച്ചോണ്ട് കൊണ്ടുപോയതല്ലേ?
അതെ അതെ അതെ. കണ്ടമാനം കഷ്ടപ്പെട്ടിട്ടാണ് അതിനെ പിടിക്കാനുള്ള. അതുകൊണ്ട് നോക്കിപ്പോൾ സർക്കാരിനൊരു മുതൽക്കൂട്ടുമായില്ലേ, അത് മുതൽക്കൂട്ടുമായി.
സത്യം സത്യം. അതുപോലെ ഈ ഇതിനെയും കൂടെ അല്ലേ ഒത്തിരി ആൾക്കാർ പറഞ്ഞ്.
ഇതിനെ കൂടി പിടിച്ചിട്ട് കൊന്നു കളയണമെന്നൊന്നും നമ്മൾ പറയില്ല, ഒരിക്കലും അങ്ങനെ ഒരു ജീവൻ കളയണമെന്ന് പറയില്ല.
അതെ അതെ. ഉം, ഉം.
അതും സർക്കാരിനൊരു ഗുണമായിരിക്കും അത്.
അതെ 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 സത്യം. എല്ലായിടത്തും.
ഇതിപ്പോൾ പ്രകൃതി സ്നേഹികളെന്ന് പറഞ്ഞിട്ട് കുറേ പേരുണ്ട്.
അതെ അതെ.
അവർക്കിതിൻ്റെ ഒരു അനുഭവം വരുമ്പോഴാണ് അവർക്കതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ.
മനസ്സിലാവുള്ളൂ. അതെ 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 അതെ
അവരും കുറേ പേരുണ്ടായിരുന്നല്ലോ അന്ന്.
അതെ അതെ.
അരിക്കൊമ്പനെ പിടിച്ചിട്ട് കണ്ടില്ലേ, കുറേ പേർക്ക് ഭയങ്കര പിന്നെ പിന്നെ വെള്ളം കുടിക്കാൻ വരെ പറ്റാത്ത അവസ്ഥയായിരുന്നെന്നാണ് പറഞ്ഞത്.
അതിപ്പോഴും തീരുന്നില്ല, അവർക്കിപ്പോഴും തീർന്നിട്ടില്ല അത്.
അവർക്ക് തീർന്നിട്ടില്ല, സൂക്കേട് തീർന്നിട്ടില്ല.
ഇപ്പോഴും തീർന്നിട്ടില്ല, ഇപ്പോഴും വിഷമം. ഇപ്പോഴും.
വിഷമമുണ്ട്. അതിപ്പോൾ അരിക്കൊമ്പനെ കാണാത്തതിൻ്റെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. നമ്മൾ കൊല്ലണമെന്നോ അല്ലെങ്കിൽ അതിനെ ഉപദ്രവിക്കണമെന്നോ നമ്മൾ പറയില്ല.
അതെ അതെ.
നമ്മുടെ അതേമാതിരി തന്നെ പിന്നെ ഇതാണുള്ള ഒരു സാധനമല്ലേ, അതിനെ പിടിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ പിടിച്ചാൽ അതിന് സംരക്ഷണം കിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ
ഇതിപ്പോൾ നിങ്ങൾ പറഞ്ഞ മാതിരി നമുക്ക് ശരിക്കൊരു നിയമം കയ്യിലെടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ഇതൊന്നും ഇറങ്ങൂല, ഇതൊന്നും ഇറങ്ങൂല.
അതെ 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 അതെ.
അങ്ങനെയാണ്.
നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്നും മേലാത്തൊരവസ്ഥയായില്ലേ?
അതെ അതെ അതെ.
കൃഷിയും ചെയ്യാൻ പറ്റിയാല,
നമുക്കിപ്പോൾ ഇവിടെ നിന്ന് വിറ്റ് പോകാൻ പറ്റുമോ?
അതെ
ഇവരിപ്പോൾ പറയുന്നില്ല നിങ്ങൾ എങ്ങനെയും ഒന്ന് പോകുമെന്ന് പറഞ്ഞിട്ട് നമുക്ക് എവിടേക്കാണ് പോകാൻ പറ്റുക?
അതെ
നമ്മളെ ചെറിയ ചെറിയ മക്കളുമാണ്, 87 വയസ്സുള്ള അമ്മയാണ്.
അതെ അതെ.
ഇതിനെ കൊണ്ടൊക്കെ അങ്ങോട്ട് ഇനി പോകാൻ പറ്റുക?
ഇത്രയും സ്ഥലമൊക്കെ വിൽപ്പന നടക്കൂലല്ലോ അല്ലേ പെട്ടെന്നൊന്നും?
പണ്ട് കാരണവന്മാരായിട്ട്, അതെ അതെ, കാരണവന്മാരായിട്ട് വന്ന് വാങ്ങി പണ്ട് മണ്ണിനോട് അധ്വാനിച്ചിട്ട് വന്ന് ഇതാക്കിയവരാണ് അവർ. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റും? ഈ പള്ളീൻ്റെ അടുത്ത് നമ്മുടെ ഒരു സുഹൃത്ത് അവിടെ പിന്നെ പള്ളി നമ്മളെ ഇതിന് വേണ്ടിയിട്ട് കപ്പ കൃഷി നടത്തിയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അതിൽ പിന്നെ ഫെൻസിങ് ഇട്ടിട്ടുണ്ട്.
ആ ആ
അതുകൊണ്ട് അതിൽ ആന ഇറങ്ങൂല.
ഓഹോ.
ശരിക്കും ബാക്കി കുരങ്ങും ഭയങ്കര ശല്യമാണ് ബാക്കിയുള്ളത്.
ആ അല്ലേ
ആന അതിൽ ഇറങ്ങൂല. അതുകൊണ്ട് ആനയ്ക്ക് കറക്റ്റ് ഷോട്ട് വഴി അറിയാം.
അല്ല.
അതുകൊണ്ട് ആ ഒരു ഭാഗത്തെ കൂടെ ഇറങ്ങാണ്ടാണ് ആന അങ്ങോട്ട് കയറുന്നത്.
ഓഹോ. അതായത് ഈ തൊട്ട് മുമ്പത്തെ പള്ളിയിൽ.
അതെ അതെ, തൊട്ട് മലങ്കര കത്തോലിക്ക പള്ളിയാണത്.
ആ ആ ആ. അവിടെ ഫെൻസിങ് ഉള്ളതുകൊണ്ട് അല്ലേ അങ്ങോട്ട് കയറിയല്ല കയറിയല്ല.
ആ ഫെൻസിങ് ഉണ്ട്. അതുകൊണ്ട് അതിലെ ഇറങ്ങുന്നില്ല. ബാക്കിയുള്ള രണ്ട് ഭാഗത്തെ കൂടെയും ബാക്കി ആന വരും.
നിങ്ങൾക്കൊക്കെ ഇത്ര സ്ഥലം ഉള്ളതുകൊണ്ട് ഫെൻസിങ് ഇടലൊന്നും നടക്കൂലല്ലേ, ഒത്തിരി ചിലവല്ലേ.
അതെ, കണ്ടമാനം കണ്ടമാനം ഏരിയ ഉള്ളതല്ലേ. എൻ്റെ ജ്യേഷ്ഠൻ്റെ പെങ്ങളുടെ ഒക്കെ സ്ഥലം ഇതൊരൊറ്റ ഫ്ലോട്ടാണ്. അപ്പോൾ അതിൽ ഇത്രയും ഒരു ഇതിൽ നമുക്കതിവിടെ forest ഉണ്ട്, ചുറ്റും forest തന്നെയാണ്.
ഇവിടെ അടുത്ത് forest ഉണ്ടല്ലേ? ആ. ഇപ്പം എവിടുന്നാണ് ശരിക്കും ഇത് ഏത് ഭാഗത്തുനിന്നാണ് വരുന്നത്?
ഇന്നിപ്പോൾ ഇതിലെ വന്നു കഴിഞ്ഞാൽ നാളെ ഇതിലല്ല വരുന്നത്.
ആ. ഓ,
ഇവർക്ക് നമ്മളെക്കാളും കൂടുതൽ വഴിയറിയുന്ന സാധനമാണിത്.
വഴി അറിയാമല്ലേ? അല്ല അല്ല, എല്ലാ സ്ഥലത്തും ഇതിപ്പോൾ ഒരു 10-15 കിലോമീറ്റർ ചുറ്റളവിലേ ഉള്ള സകല വീട്ടിലെയും തെങ്ങ് പ്ലാവേലിൻ്റെ അടുത്ത് ഈ സാധനം ചെല്ലുന്നുണ്ടെന്നാ.
എല്ലാ ഇതാക്കും 3 മണിക്ക് 4 മണിക്കൊക്കെ ഓരോരുത്തർ വീടിൻ്റെ.
ഇത്രയും പ്ലാവൊക്കെ ഇത് ഓർത്തിരിക്കുന്നുണ്ടെന്നേ.
അതെ അതെ, അറിയാം അറിയാം അറിയാം.
ഭയങ്കരമല്ലേ അത്?
ഇപ്പം ഈ ഒരു കഴിഞ്ഞ ആഴ്ച എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ സുരേന്ദ്രൻ എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ടായിരുന്നു.
ഉം.
അവൻ്റെ ഇതാക്കിയിട്ട് അത് പറിച്ചില്ല, പകുതി കടിച്ചെടുത്തിട്ട്, കാരണം അത്രേ ഐറ്റം ഉണ്ടായിരുന്നുള്ളൂ, പകുതി കടിച്ചിട്ട് പകുതി വെച്ചിട്ട്.
ഉം. ആ.
എന്നിട്ട് ഞാൻ കളിയാക്കിയിട്ട് പറഞ്ഞു, പിന്നെ പകുതി നിങ്ങൾക്ക് വെച്ചാന്ന് പറഞ്ഞു. അതവിടെ ഉണ്ടായിരുന്നു. അത് ഞാൻ ഫോട്ടോ എടുത്തില്ലായിരുന്നു ഞാൻ.
ആണല്ലേ? ഈ ശരിക്കും മുട്ടിക്കൊമ്പനെ ചേട്ടനൊക്കെ കണ്ടാൽ കറക്റ്റ് അറിയോ?
അറിയാം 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 അറിയാം.
അറിയാം. അതിനെ എന്ത് ആ,
ആള് നല്ല വലുപ്പമാണ്, പിന്നെ കൊമ്പിന് കട്ടിയുണ്ട്.
അതിനോണ്ടാണ് ഈ muttikomban എന്ന് വിളിക്കുന്നത്.
അതെ അതെ, മുട്ടിക്കൊമ്പന് പേര് വന്നത് അതുകൊണ്ടാണ്.
ആ, മുട്ടി പോലെ ഇരിക്കുമായിരിക്കും അല്ലേ?
ആ, നല്ല വലുപ്പമായി ഇപ്പം.
ആണല്ലേ? അപ്പോൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. അല്ല, ഞാൻ ഇത്രയും ഒത്തിരി എപ്പിസോഡുകളിൽ ഈ ആനയെക്കുറിച്ച് വടക്കനാടാണേലും പല ഈ പ്രദേശങ്ങളിലൊക്കെ പണയമ്പത്തൊക്കെ ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
അപ്പം എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്കൊരു ഫോട്ടോ അല്ലെങ്കിൽ ഒന്നും ഒരു സംഭവം ഇതിനെ ഇത് കണ്ടിട്ട് പോലും ഇല്ല ഇങ്ങനെ ഒരു സാധനത്തിന്. പക്ഷേ ഒത്തിരി ആൾക്കാർ വിവരിച്ച് കേട്ടിട്ടുമുണ്ട്. അപ്പോൾ അതാ ഞാനിങ്ങനെ ചോദിക്കുന്നേ.
muttikomban എന്ന് പറഞ്ഞാൽ ഭീകരനാണ്, മിന്നൽ മാതിരി വരികയും ചെയ്യും രാത്രി.
ഓ ആ, ലൈറ്റ് ദേഷ്യം അല്ലേ?
പകല് പുള്ളി ലൈറ്റ് ഇട്ടാൽ അതേമാതിരി പുള്ളി രാത്രിയാണ് പുള്ളി ഭയങ്കര അക്രമശക്തനായിട്ട്.
ഉം, ഉം.
സാധാരണ നമ്മൾ ഫോറസ്റ്റിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്നാണ് ഓടിക്കൽ സാധാരണ ആനകൾ ഓടിക്കുക.
ഉം. ഉം. അതെ അതെ അതെ. ആ.
ഇത് പുള്ളിക്ക് പറമ്പ് ഫോറസ്റ്റാണ്, പുള്ളീൻ്റെ വീടാണ്.
ഓഹോ.
നമ്മുടെ പറമ്പോ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ പരിസരമോ പുള്ളീൻ്റെ വീടാണ്, പുള്ളീൻ്റെ സ്വന്തം സ്ഥലം മാതിരി.
പറമ്പൊക്കെ പുള്ളിയുടെ സ്വന്തം സ്വത്ത് പോലെ. ആ,
അതുകൊണ്ടാണ് അങ്ങനെ, അല്ലെങ്കിൽ ആനകൾ അങ്ങനെ അറ്റാക്ക് ചെയ്യില്ല.
ആ.
ഈ ചങ്ങായിക്ക് പ്രത്യേകത.
എല്ലാ ആനകളും ഇങ്ങനെ ഉപദ്രവിക്കുന്നില്ലല്ലോ അല്ലല്ലേ?
അങ്ങനെ ഓടിക്കില്ല, എല്ലാവരും അങ്ങനെ ഓടിക്കില്ല.
ഈ
ഇപ്പോൾ ചുള്ളിക്കൊമ്പനുണ്ടായിരുന്നു, അതേമാതിരി കുറേ ആനകളുണ്ടായിരുന്നു ഇവിടെ. ഞാനിപ്പോൾ എനിക്ക് 52 വയസ്സായിട്ടുണ്ട്.
ആ
എന്നിട്ട് ഞാൻ കാണലുള്ളല്ലേ, ആനകളൊക്കെ കാണലില്ലേ.
അതെ അതെ അതെ.
പക്ഷേ ഇത് വെറൈറ്റിയാണ്. ഇത് ആരുടെയെങ്കിലും എന്തെങ്കിലും ഒരു സംഭവം ഇല്ലാതെ ഇത് പിന്മാറില്ല. അതിന് അധികാരികളുടെ ഒരു കണ്ണ്.
ആരേലും ഒരാളെ അല്ലേ, ഒരാളുടെ ജീവൻ ഇട്ട് പറഞ്ഞു
ആ ഒരാളൊന്നല്ല, പിന്നെ ആളെ കൊല്ലും. അത് ആളെ കൊന്നു കഴിഞ്ഞാലാണ് അധികാരികളുടെ കണ്ണ് തുറക്കുകയുള്ളൂ.
ആണല്ലേ?
അത് പിന്നെ ആന ഒരാളെ കൊന്നു കഴിഞ്ഞാൽ ആനയ്ക്ക് എന്താ പറ്റിയെന്നാണ് അധികാരികൾ നോക്കുക. അതേസമയത്ത് ആൾക്കെന്ത് പറ്റിയെന്നുള്ളത് അധികാരികൾ നോക്കൂല.
നോക്കുന്നില്ല.
അപ്പോൾ അത് പിന്നെ ഇനി സംഭവിക്കും, ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞു തരാം, സംഭവിക്കും. ഇവിടെ മെമ്പറും കാര്യങ്ങളും എല്ലാവരും ഇവിടെ വന്നിട്ട് എല്ലാവരും ഒരു പിന്നെ വള്ളുവാടി എന്ന് പറഞ്ഞാൽ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ജനങ്ങളാണ്. അവരെല്ലാവരും പ്രക്ഷോഭം നടത്തി എല്ലാ കാര്യങ്ങളും സംസാരിച്ചിതാക്കി. ഇവരുടെ മാത്രം കണ്ണ് തുറക്കുന്നില്ല. അങ്ങനെയാണ്
ഇതിനെ പിടിക്കാനായിട്ട് കുറേ കാലമായില്ലേ നിങ്ങളെല്ലാവരും ആവശ്യപ്പെടുന്നല്ലേ?
കുറേ കാലമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, സാറിനോട് പറഞ്ഞില്ലേ, പ്രകൃതി സ്നേഹികളതിലുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ആനനെ പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായി പോകില്ലേ.
അതെ
അതിനെ കൊല്ലാനൊന്നും പറയുന്നില്ല, സംരക്ഷിക്കണം, അതും വേണം നമുക്ക്.
അതെ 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 തീർച്ചയായിട്ടും. ഇപ്പം നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഈ ഒരു ഷീറ്റ് ആന തട്ടി പൊട്ടിച്ചതാട്ടോ. ഈ ചേട്ടൻ ഈ ഒരു വാതിൽ തുറന്ന് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്താണ് തൊട്ടിപ്പുറം നിന്ന് ഈ ഒരു ഭാഗത്തു നിന്നാണ് ആന ഓടി വന്നത്. വന്നപ്പോൾ ആനയുടെ തല തട്ടിയതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം എത്ര ഉയരം ഈ ആനയ്ക്കുണ്ടെന്നൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി കേട്ടോ. അത്രയും ഹൈറ്റുണ്ട് ഈ ആനയ്ക്ക്. ശരിക്കും പറഞ്ഞാൽ ആനയൊരു തട്ട് തട്ടിയാൽ ഈ പെരയും പോകൂലേ,
പക്ഷെ അത് പെര പൊളിക്കാനായി തീരുമാനിച്ചില്ലായിരുന്നു. തിരിച്ചു കഴിഞ്ഞാൽ പൊളിക്കണമെന്ന് വിചാരിച്ചാൽ ഇത് എപ്പോൾ വേണമെങ്കിലും നിമിഷം നേരം കൊണ്ട് തീരില്ല.
നിമിഷം ആരാണ്ട് തീരൂലേ. ഇതാട്ടോ ഇവിടുത്തെ ഒരവസ്ഥ. പേരെങ്ങനെയാണ് ഇവിടുത്തെ?
എൻ്റെ പേര് സാലി.
എങ്ങനെയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണോ ഈ പ്രദേശം?
ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പം ഞങ്ങൾ ജീവിക്കുന്നത്. നമ്മൾ പാട്ടത്തിനൊക്കെ സ്ഥലം എടുത്തിട്ടാണ് നമ്മൾ പിന്നെ ഇവിടെ ഈ പള്ളിപ്പറമ്പിൽ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. 2.5 ഏക്കർ സ്ഥലത്തോളം ഉണ്ട്.
ആ,
പക്ഷെ കപ്പ നട്ടു മുളച്ച് വന്നപ്പോൾ തൊട്ട് കുരങ്ങ് കളഞ്ഞിട്ട് ഞങ്ങൾക്ക് പിന്നെ ഇപ്പം അതിനകത്തൊന്നും ഞങ്ങൾക്കൊന്നും കിട്ടാനില്ല എന്ന് വേണം പറയാൻ. മൊത്തം കുരങ്ങ് നശിപ്പിച്ച് കളഞ്ഞു. അപ്പം നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കുരങ്ങ്, ആന, കടുവ, കാട്ടുമൃഗത്തെ കൊണ്ട് ഞങ്ങൾക്ക് യാതൊരു രക്ഷയില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പം ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്.
ഇവിടെ ഈ അടുത്ത് ഇതിനകത്ത് കയറി എന്തെങ്കിലും കളഞ്ഞായിരുന്നോ?
കപ്പ കളഞ്ഞിട്ടുണ്ട്, കപ്പ കളഞ്ഞു.
ഉണ്ടല്ലേ? ആ ആ
കൃഷി ചെയ്താൽ ഞങ്ങൾക്കൊന്നും കിട്ടില്ല. നിസാരം ഞങ്ങൾക്കൊരു പയർ നട്ട് തിന്നാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞങ്ങളുടെ ഇന്നത്തെ ഒരു ജീവിതം. ഇന്നലെ വീടിൻ്റെ മുറ്റത്ത് വഴുതന, പയർ ഇതെല്ലാം ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ ഞങ്ങൾ പിന്നെ ഒരു വീട്ടിൽ കൂടൽ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും സർവ്വതും കളഞ്ഞ് നശിപ്പിച്ചിട്ടിട്ടുണ്ട് ഫുള്ളായിട്ട്.
കംപ്ലീറ്റ് തീർന്നല്ലേ? നമുക്ക് എങ്ങോട്ടും മാറാൻ പറ്റിയല്ലേ? ഇത്
എങ്ങോട്ടും മാറാൻ പറ്റില്ല. അതാണ് ഏറ്റവും വലിയ നഷ്ടപരിഹാരം. ഞങ്ങൾ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറയണതെന്ന് വെച്ചാൽ വാഴയ്ക്കാണെങ്കിൽ പിന്നെയും കിട്ടും, കപ്പയ്ക്കൊന്നും കിട്ടണില്ല, ഒന്നും അങ്ങനെ കിട്ടൂല എന്നാണ് അവർ പറയുന്നത്.
പലരോടും ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇതാണ് പറയണത് അവർ.
അപ്പം നമ്മൾ ആ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടോ കേട്ടോ. ഇതാണ് വളരെ ഭീകരമായ ഒരു സാഹചര്യമാണ് ഈ ഒരു പ്രദേശത്തുള്ളത്. നമ്മൾ തന്നെ നമ്മുടെ ചാനലിൽ കൂടെ നിരവധി തവണ muttikomban എന്ന് പറയുന്ന ആ ഒരു ആനയെപ്പറ്റി നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. vadakkanad, panayambam, വള്ളുവാടി, ഓടപ്പള്ളം ഭാഗത്തുള്ള ഒത്തിരി ഒത്തിരി ആളുകൾ നമ്മളോട് ഈ ഒരു ആനയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ ആളുകൾക്ക് ഈ ഒരു ആനയുടെ ഭാഗത്തുനിന്ന് ആക്രമണം നേരിട്ടിട്ടുണ്ട്. പക്ഷേ ആളുകളുടെ ജീവൻ പോകാത്തത് അവരുടെ ഭാഗ്യം കൊണ്ട് മാത്രമാണെന്ന് നമുക്ക് പറയാനുള്ളൂ. എല്ലാവരും കഷ്ടിച്ച് രക്ഷപ്പെടുകയാണ്. ഇപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ കഷ്ടിച്ചെല്ലാവരും രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാണ് ഒരാൾക്ക് ജീവൻ പോകുന്നത് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റാത്തുള്ളൂ. ബാക്കി ഈ ആന വളരെ ഭീകരനായിട്ടുള്ളൊരു ആനയാണ്. ഒത്തിരി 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 തെങ്ങുകളാണ് എല്ലാ ദിവസവും ഇത് കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ നമ്മൾ കണ്ട ഈ പറമ്പിൽ ഒരു തെങ്ങ് കളഞ്ഞിട്ടുണ്ട്. ഈ ചേട്ടൻ്റെ തന്നെ 6 മാസത്തിനുള്ളിൽ 13 തെങ്ങ് കളഞ്ഞു എന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ എത്ര എത്ര ആളുകൾക്കാണ് ഇതേപോലെ അനുഭവങ്ങൾ പറയാനുള്ളത് എന്നൊന്ന് നമ്മൾ അന്വേഷിച്ചാൽ നമുക്കതിനുള്ള ഉത്തരം കിട്ടും. vadakkanad കൊമ്പൻ എന്ന് വിളിക്കുന്ന വിക്രം, ഇപ്പോഴത്തെ കുംകിയാന, ആ ഒരു ആനയുടെ ഒപ്പം ഉണ്ടായിരുന്ന ആനയാണ്. ഇപ്പോൾ വിക്രത്തിനെക്കാട്ടും വലുതാണെന്നാണ് ഈ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കണം, വിക്രം എന്ന് പറഞ്ഞാൽ എന്നാ മുഴുത്ത ആനയാണെന്നുള്ളത് നമ്മൾ അതിൻ്റെ അടുത്ത് ചെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ വലിപ്പമുള്ള ഒരു ആന എന്ന് പറഞ്ഞാൽ അത്രയും വലിയ പവറുള്ളൊരു ആനയാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര പേടിയിൽ തന്നെയാണ് ഈ പ്രദേശത്തുള്ള ആളുകളുള്ളത്. എത്രയും പെട്ടെന്ന് അതിനെ പിടിച്ച് മെരുക്കുകയോ അല്ലെങ്കിൽ ഇവിടുന്ന് പിടിച്ച് കൊണ്ടുപോവുകയോ ചെയ്യണം എന്നുള്ളത് തന്നെയാണ് ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.